പേയാടിൽ മാലിന്യം നിക്ഷേപിക്കാനെത്തിയ വണ്ടിയെന്ന് തെറ്റിദ്ധരിച്ച് നാട്ടുകാർ പിടികൂടിയ വാഹനത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ്. നാട്ടുകാരെ കണ്ട് ഇറങ്ങിയോടിയ പ്രതികളെ ഓടിച്ചിട്ട് പിടിച്ചാണ് നാട്ടുകാർ എക്സൈസിന് കൈമാറിയത്. ഇന്നലെ രാത്രി 8ഓടെയാണ് സംഭവം. പേയാട് ചെറുകോട് മുക്കമ്പാലമൂട് കാട്ടുവിള റോഡിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുക പതിവായിരുന്നു. എല്ലാ ദിവസവും 9 മണിക്ക് ശേഷമെത്തുന്ന മാലിന്യം കയറ്റിയ വണ്ടികൾ റോഡരികിൽ മാലിന്യം തള്ളി നിമിഷ നേരങ്ങൾക്കുള്ളിൽ കടക്കും. പതിവ് തുടർന്നതോടെ പിടികൂടാനായി നാട്ടുകാർ സംഘടിച്ചു. ഇവിടേക്കാണ് സ്കോർപിയോ വാഹനം ഇന്നലെ വന്നു നിന്നത്. പന്തികേട് തോന്നിയ നാട്ടുകാർ ഓടിക്കൂടിയതോടെ വാഹനത്തിലുണ്ടായിരുന്നവർ ഇറങ്ങിയോടി. വാഹനം പരിശോധിക്കുമ്പോൾ കുറേ പൊതികൾ. നാട്ടുകാർ അത് മാലിന്യമെന്നുറപ്പിച്ചു. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയോടിയ കുര്യാത്തി സ്വദേശി റോഷനെയും മലയിൻകീഴ് സ്വദേശി വിശ്വലാലിനെയും ഓടിച്ചിട്ട് പിടികൂടി. തുടർന്നുള്ള പരിശോധനയിലാണ് വാഹനത്തിലുണ്ടായിരുന്നത് കഞ്ചാവാണെന്ന് മനസ്സിലാക്കുന്നത്. 6 പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന 20 കിലോയോളം കഞ്ചാവ് പോലീസിനെയും എക്സൈസിനെയും വിളിച്ചു വരുത്തി നാട്ടുകാർ കൈമാറി.
നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്നാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ സ്ഥിരം ചവറിടുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവിടെ ഈ ഏരിയ മൊത്തവും ചവറ് വലിച്ചു കൊണ്ടെറിയുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഇവരൊരു വണ്ടി വന്ന് നിന്നപ്പോൾ ചവറിടാനാണെന്ന് കരുതി അവർ വണ്ടി തടയുകയും അപ്പോൾ തടഞ്ഞപ്പോഴാണ് അതിൽ നിന്നുള്ള ആൾക്കാർ ഇറങ്ങി ഓടുന്നത് കണ്ടത്. അപ്പോഴവർ വണ്ടി പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കുറച്ച് ലഹരി വസ്തുക്കൾ ഈ വണ്ടിക്കകത്തുള്ളതായിട്ട് അവർ കണ്ടത്. അങ്ങനെയാണ് അവർ പോലീസിനെയും എക്സൈസിനെയും മറ്റേ എന്നെയും അറിയിച്ചിട്ടുള്ളതും നാട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്. ഇതിവിടെ ഈ ഏരിയ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ സ്ഥലം ഒരു കാട് പിടിച്ച പ്രദേശം പോലെ കിടക്കുന്നതുകൊണ്ട് ഈ ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധർക്ക് ഇവിടെ കൂടുതലായിട്ട് വന്നിങ്ങനെ പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ആവശ്യമാണ്. കാരണം ഇതിനെതിരെ, ഈ ലഹരിക്കെതിരെ മുക്കമലമുടി തന്നെ ജനകീയ സമിതി എന്നും പറഞ്ഞൊരു സമിതി അവിടുത്തെ നാട്ടുകാർ രൂപീകരിച്ചിട്ടുണ്ട്. അത് തന്നെ ഈ ലഹരി വസ്തുക്കളെ ഒഴിവാക്കാൻ എന്ത് വഴിയെന്നുള്ള ഒരു സംഘടനയാണ്. അതുപോലെ ഇവിടെ ഈ വെളിച്ചക്കുറവുണ്ട്, കുറച്ച് പ്രശ്നമുണ്ട്. അതും കൂടുതൽ ഇവർക്ക് താവളം ഒരുക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനെതിരെ ഞാനും എന്തെങ്കിലും ചെയ്യാനും പറ്റുമോയെന്ന് ആലോചിച്ച് നടക്കുകയാണ്. കാരണം നമ്മുടെ സമൂഹം നശിച്ചു പോകാതെ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് കണ്ടെത്തണം. ഇത് ഇങ്ങനെ ഇത് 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 വെറുതെ വിടാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് നമ്മുടെ സമൂഹത്തിന് ദോഷമാണല്ലോ ഇങ്ങനെ ഒരു കാര്യം.
8 മണിയോട് കൂടിയാണ് ഈ പ്രദേശത്തെ യുവാക്കൾ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒന്ന് വരണമെന്ന്. അങ്ങനെ വന്നപ്പോഴാണ് ഏകദേശം 15 കിലോളം വരുമെന്ന് തോന്നുന്നു ഹൈബ്രിഡ് കഞ്ചാവെന്നാണ് എക്സൈസ് ഓഫീസർ പറഞ്ഞത്. അതനുസരിച്ച് നമ്മൾ കണ്ടു, ഇങ്ങനെ എക്സൈസിനെ വിളിച്ചു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പോലീസും എക്സൈസും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്.
എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത പ്രതികളെ അറസ്റ്റ് ചെയ്തു. മാലിന്യമെന്ന് കരുതി തടഞ്ഞ വാഹനത്തിൽ കഞ്ചാവ് കണ്ടെത്തി പ്രതികളെ നിയമത്തിന് മുന്നിലെത്തിച്ചതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. അതേസമയം പ്രദേശത്തെ മാലിന്യ നിക്ഷേപത്തിനൂടെ നിയമപാലകരുടെ സഹായം വേണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.